നമസ്കാരം. തോന്നൂർക്കര ശങ്കരൻകുട്ടിയുടെ ഈ പരിപാടി ഭംഗിയായി അവസാനിപ്പിക്കാനും അത് വേണ്ട മാതിരി നന്നായി നടത്താനും സഹകരിച്ചിട്ടുള്ള എല്ലാ മഹാവ്യക്തികൾക്കും നമസ്കാരം. അതിനുവേണ്ടി പുറപ്പെട്ടു അത് ഭംഗിയായി നടത്താനും അതിന് നാട്ടുകാരും അതിന് സഹപ്രവർത്തകരും അതിന്റെ ഭാരവാഹികളും അതിനുവേണ്ടി ശ്രമിച്ച മറ്റെല്ലാ വ്യക്തികളോടും നമ്മൾ കടപ്പെട്ട മാതിരിയാണ്. അത് മാത്രമല്ല, എല്ലാവരോടും അതിനൊരു ഒരു നന്ദി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കാനാണ്.
എല്ലാവർക്കും നമസ്കാരം. തോന്നൂർക്കര ശങ്കരൻകുട്ടി നായർ എന്ന എലത്താളപ്രമാണിയുടെ എഴുപത്തിയഞ്ചാം പിറന്നാൾ ദിനത്തോടാകു അനുബന്ധിച്ച് നമ്മൾ കുറച്ച് ആസ്വാദകരും നാട്ടുകാരും സഹപ്രവർത്തകരും കൂടി ഈ ഓഡിറ്റോറിയത്തിൽ വെച്ച് കഴിഞ്ഞ ദിവസം ആദരിക്കുകയുണ്ടായി. അതിൽ തുടക്കം മുതൽ സഹകരിച്ച എല്ലാ മെമ്പർമാരോടും അതിന്റെ രക്ഷാധികാരികളായിട്ടുള്ള എല്ലാവരോടും നാട്ടുകാരോടും വിശേഷിച്ചാൽ ഈ മണ്ഡപത്തിന്റെ ഓണറോടും വളരെ നന്ദിപൂർവം നന്ദി രേഖപ്പെടുത്തുന്നു. നമസ്കാരം.
നമ്മളെല്ലാവരും ഒത്തുചേർന്നത് ശ്രീശങ്കരം പരിപാടിയുടെ ഭാഗമായിട്ടാണ്. അപ്പോൾ തോന്നൂർക്കര ശങ്കരൻകുട്ടിയേട്ടൻ അങ്ങനെ ഒരു പ- ഇങ്ങനെ ഒരു ആദരവ് കൊടുക്കുക എന്ന് പറഞ്ഞ ആദ്യത്തെ നമ്മുടെ മീറ്റിംഗ് മുതൽ ഉണ്ടായിട്ടുള്ള ആളുകളാണ് ആളുകളാണ് ഇവിടെ എല്ലാവരും ഉള്ളത്. ആ പരിപാടി അന്ന് സ്റ്റാ തുടങ്ങി വെച്ച പരിപാടി ഇപ്പോൾ രണ്ട് ദിവസം മുന്നേ അത് കഴിയണ വരെയും എല്ലാ കാര്യങ്ങൾക്കും കൂടെ നിന്നിട്ടുള്ള ആളുകളാണ്. തങ്കപ്പേട്ടനായിക്കോട്ടെ, അതുപോലെ ഉണ്ണിയേട്ടൻ, അതുപോലെ ഏഹ്, വേണുട്ടിയേട്ടൻ, ഏഹ് ശിവേട്ടൻ, എല്ലാവരും. പ്രമോദ് പ്രമോദ് പ്രമോദായിട്ട് ഈ പറഞ്ഞ പോലെ ഈ പരിപാടിക്ക് വന്നതിന് ശേഷമാണ് ഒരു ഏഹ് ബന്ധം കാര്യങ്ങളൊക്കെ ഞാനായിട്ടുണ്ടാവുന്നത്. അപ്പോൾ അന്ന് മുതൽ എല്ലാ കാര്യങ്ങൾക്കും നേതൃത്വം നൽകാൻ വേണ്ടിയിട്ട് പ്രമോദ് കൂടെ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ ശശിയേട്ടനുണ്ട്, എല്ലാവരും, ചന്ദ്രേട്ടൻ ആവും പ്രത്യേകിച്ച്. ഇപ്പോൾ തങ്കപ്പേട്ടൻ പറഞ്ഞു, നമ്മൾ ഈ പ- ഈ പരിപാടി നടത്താൻ വേണ്ടിയിട്ട് മണ്ഡപം വന്ന് ചോദിച്ചപ്പോൾ തന്നെ നമുക്ക് എല്ലാ മനസ്സോടും കൂടിയിട്ട് അത് തരികയും പിന്നെ നമുക്ക് പ- കഴിയാവുന്ന എല്ലാ സഹായങ്ങളും ചെയ്തു തന്നിട്ട് നമ്മുടെ കൂടെ നിന്നിട്ടുണ്ട് ചന്ദ്രേട്ടൻ. എല്ലാവരും നമുക്കിതിന് വേണ്ടി ഏഹ് ആത്മാർത്ഥമായിട്ട് തന്നെ സഹകരിച്ചിട്ടുണ്ട്. എല്ലാവർക്കും നന്ദിയാണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. എല്ലാ ഏഹ് പരിപാടികളും വളരെ ഭംഗിയായിട്ട് തന്നെ സംഘടിപ്പിക്കാൻ സാധിച്ചു എന്നുള്ളതാണ് നമുക്ക് തോന്നുന്നത്. എല്ലാ ജനങ്ങളും അത് ഏഹ് ആസ്വദിച്ചിട്ടാണ് ഇവിടുന്ന് എല്ലാവരും പോയിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു.
പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇങ്ങനൊരു പരിപാടി രണ്ട് മൂന്ന് മാസം മുമ്പെയാണ് അത് ആലോചിച്ചത്. നമ്മുടെ തോന്നൂർക്കര കൃഷ്ണൻകുട്ടിയേട്ടൻ കൂടിയാണ് എന്നെ വിളിക്കുന്നത്. ഒന്ന് വരണം, നമുക്കൊന്ന് സംഘടിപ്പിക്കണം, ഇങ്ങനെ കൊടുക്കേണ്ടതാണെന്ന് പറഞ്ഞപ്പോൾ തീർച്ചയായും ശങ്കരൻകുട്ടിയേട്ടനായിട്ട് ചെറുപ്പം മുതലേ നമ്മൾ പടിഞ്ഞാറ്റുമുറി പൂര കമ്മിറ്റി മുക്കാവിന്റെ നമ്മുടെ പൂർവികര് മുൻ തലമുറക്കാർ കൊണ്ടു നടക്കുമ്പോൾ തന്നെ ഇദ്ദേഹം നമ്മളെ വീട്ടിലൊക്കെ വരുന്നതും എൻ്റെ അച്ഛൻ സെക്രട്ടറിയൊക്കെ ആയിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള ബന്ധമുണ്ട് ചെറുപ്പം മുതലേ. കടവല്ലൂർ അരവിന്ദേട്ടൻ, ഇദ്ദേഹം അങ്ങനെയൊക്കെ ആയിട്ട് ഒരു വാദ്യത്തിനോട് തന്നെ താല്പര്യമുണ്ട്. എന്തായാലും ഇദ്ദേഹത്തിന് കൊടുക്കേണ്ടതാണ് എന്നുള്ള ഒരു അഭിപ്രായം എനിക്കുമുണ്ട്. നമ്മളൊക്കെ കണ്ടു നിന്നിട്ടുള്ള വാദ്യങ്ങൾ ഇപ്പോൾ കുറച്ച് പഠിക്കാനോ നമ്മൾ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഇങ്ങനെ ഒരു പരിപാടി നമുക്ക് എന്തായാലും ഏറ്റെടുത്തു, നല്ല രീതിയിൽ കൊണ്ട് നടന്നു. എല്ലാവരും വിവിധ പ്രദേശത്തുള്ള ആൾക്കാരൊക്കെ ആയിട്ട് ഇതോടുകൂടി ഇതുമായി ബന്ധപ്പെട്ട് ഒരു അടുപ്പം വന്നു. എല്ലാവരുമായിട്ട് നല്ല രീതിയിൽ സഹകരിക്കാൻ കഴിഞ്ഞു എന്നാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള നമുക്കൊരു ബാക്കപ്പ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഇത് മറ്റുള്ളവർക്കൊരു പ്രചോദനമാകട്ടെ. ഈ രംഗത്തുള്ള വാദ്യ കലാകാരന്മാരെ നമുക്ക് മുൻധാരയിലേക്ക് കൊണ്ടുവരാൻ കൂടി ഇത് കഴിയട്ടെ. അവരൊക്കെ പല ദുരിതത്തിൽ ഇപ്പൊ ജീവിക്കുന്നുണ്ട്. അവരൊക്കെ നമുക്ക് നല്ല രീതിയിൽ ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ടിയുള്ള മറ്റ് സംവിധാനങ്ങൾ ഗവൺമെന്റും മറ്റ് ഒക്കെ ആയിട്ട് നമുക്ക് ആലോചിക്കേണ്ടതുണ്ട്. അപ്പൊ അതിനൊക്കെ നമ്മുടെ ഈ കൂട്ടായ്മ നിലനിന്ന് പോകണം എന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. ശ്രീശങ്കരം പരിപാടി നല്ല രീതിയിൽ നടത്തി അതിൻ്റെ ഒരു അവസാന സമയമാണ് ഇപ്പോൾ. അത് നമുക്ക് എല്ലാവരോടും നന്ദിയും ഒക്കെ അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
നമസ്കാരം. ശ്രീശങ്കരം പരിപാടിയോടനുബന്ധിച്ച് തോന്നൂർക്കര ശങ്കരൻകുട്ടിയേട്ടൻ്റെ എഴുപത്തഞ്ചാം പിറന്നാൾ അതിഗംഭീരമായി നടന്നു എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. ഇതിന് സഹകരിച്ച എല്ലാ മെമ്പേഴ്സിനും എൻ്റെ ഞങ്ങളുടെ സഹപ്രവർത്തകരുടെയും പേരിലും നന്ദി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
എൻ്റെ ജ്യേഷ്ഠൻ്റെ പരിപാടി വളരെയധികം ഭംഗിയായി നടന്നു എന്നുള്ളതാണ് എല്ലാ എല്ലാവരും പറയുന്നത്. അത്രയും ഗംഭീരമാക്കി തന്ന എല്ലാവർക്കും, ഇത്രയും വലിയ പ്രമുഖ വ്യക്തികൾ എല്ലാവർക്കും, തങ്കപ്പേട്ടൻ്റെ പേര്, പേരുകൂട്ടിൻ്റെ വെള്ളിത്തിരുത്തി ഉണ്ണിയേട്ടൻ്റെ, അങ്ങനെ എല്ലാ പ്രമുഖ വ്യക്തികൾക്കും, അത് മാത്രമല്ല ഓഡിറ്റോറിയം ചന്ദ്രേട്ടൻ ചന്ദ്രേട്ടൻ അത്രയും നമ്മളോട് സഹകരണവും കാര്യങ്ങളും ചെയ്ത എല്ലാ പ്രമുഖ വ്യക്തികൾക്കും നന്ദി, നമസ്കാരം. പരിപാടി ഭംഗിയായി എന്ന് കേട്ടത് വളരെയധികം സന്തോഷമുണ്ട്.
ശ്രീശങ്കരം പ്രോഗ്രാം വളരെ മനോഹരമായിട്ട് സമാപിച്ചു. അതിന്റെ വരവ് ചെലവ് കണക്കുകളൊക്കെ നോക്കുന്ന ദിവസമായിരുന്നു ഇന്ന്. ഈ ആദരവും അതുപോലെ വരവ് ചെലവ് കണക്കുകളൊക്കെ നോക്കിയതിന്റെ ഭാഗമായിട്ട് കുറച്ച് പൈസ ബാക്കിയുണ്ട്, ചെറിയൊരു പൈസ തന്നെയുള്ളൂ. അത് വളരെ സന്തോഷമുണ്ട്. ഒരു പ്രോഗ്രാം വളരെ ഭംഗിയായിട്ട് അവസാനിച്ച് അതിൽ കുറച്ചെങ്കിൽ കുറച്ച് പൈസ ബാലൻസ് വരിക എന്ന് പറയുന്നത് പരിപാടിയുടെ ഒരു വിജയമായിട്ട് തന്നെയാണ് സംഘാടകരായിട്ടുള്ള ഞങ്ങളെല്ലാവരും കരുതുന്നത്. അപ്പൊ ആ ഒരു ബാലൻസ് വന്ന പൈസ നമ്മൾ തോന്നൂർക്കര ശങ്കരൻകുട്ടി നായർ ആശാനെ ഏൽപ്പിക്കുന്ന ഒരു ചടങ്ങാണ് ഇപ്പൊ നടക്കുന്നത്. അപ്പോൾ അത് സ്വീകരിക്കുന്നതിനായിട്ട് തോന്നൂർക്കര ശങ്കരൻകുട്ടി നായരെ വളരെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. നൽകാനായിട്ട് നമ്മുടെ പറക്കാട് തങ്കപ്പമാരെയും വെള്ളിത്തിരുത്തി ഉണ്ണിയേട്ടനും, ഇവരാണിത് തുടക്കം മുതലുണ്ടായിരുന്നത്. അവർ രണ്ടുപേരും ചേർന്നിട്ട് ആ പണം തോന്നൂർക്കര ശങ്കരൻകുട്ടി നായർക്ക് കൊടുക്കാനായിട്ട് അവരെയും ക്ഷണിച്ചു.
ഏയ്.
എടുത്തോ, ആ ഷോട്ട് എടുത്തോ.
പ്രിയപ്പെട്ട നമ്മുടെ എല്ലാ കലാകാരന്മാരും നാട്ടുകാരോടും വളരെയധികം ഞാൻ നന്ദി രേഖപ്പെടുത്തുകയാണ്.
നമസ്കാരം. തോന്നൂർക്കര ശങ്കരൻകുട്ടി നായരുടെ ശ്രീശങ്കരം എന്ന പരിപാടി എഴുപത്തഞ്ചാം പിറന്നാളിനോട് അനുബന്ധിച്ച് ഇതിനൊരു കമ്മിറ്റി രൂപീകരിച്ചു. ആ കമ്മിറ്റി ഏഹ്, അതി നന്നായി പ്രവർത്തിച്ച് പരിപാടി ഭംഗിയാക്കി. അത് പിരിച്ചുവിടണ ഒരു ചടങ്ങാണ് ഞങ്ങളിപ്പോൾ ഇവിടെ നിന്ന് നടത്തുന്നത്. എല്ലാ ഏഹ്, സംഘാടകരോടും ഒരുപാട് നന്ദി അറിയിച്ചുകൊണ്ട് ഈ യോഗം പിരിച്ചുവിടുന്നു. നന്ദി, നമസ്കാരം.